ഹലോ ആൾ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇവിടെയെല്ലാം മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ പുതിയ റോസ് ലോഡെല്ലാം വന്നതിന് ശേഷം അതൊന്ന് അടുക്കി പറക്കി വെക്കുന്നതിന് പോലും ഒരിട കിട്ടാതെ മഴ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വിഷമമുള്ളത് പൂക്കളെല്ലാം നന്നായി കാണാനോ ആസ്വദിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷനാണ് ഇതിൽ നമ്മൾ കാണിക്കുന്നത്. നമുക്കെല്ലാ പേർക്കും അറിയാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സിന് ഒരു പ്രത്യേക ഫാൻ ബേസാണ്. എത്ര പറഞ്ഞാലും ബഡ് റോസിനെ കുറിച്ച് എന്തുമാത്രം നമ്മൾ അവയർനെസ് കൊടുത്താലും ഓൺ റൂട്ട് ഓൺ റൂട്ട് എന്ന് പറഞ്ഞ് നാമം ജപിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണിത്. അവരെ പരിഗണിക്കുന്നില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ നമ്മൾ കോംബോ, വലിയ കോമ്പോസ് ഒന്നും ഇടുന്നില്ല, പത്ത് കോംബോ ഇടുന്നില്ല എന്നെല്ലാമുള്ള പരാതികളുണ്ട്. പത്ത് കോംബോ ഇട്ടാലും നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിനെ ഇടാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഞാനതിന് വേണ്ടി കളക്ട് ചെയ്യാത്തത്. പക്ഷേ ഇത്തവണ ഞാനൊരു കോംബോ ഇടാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സിനെ കണ്ടു തുടങ്ങാം. ഇതുപോലെ ഭ്രാന്ത് പിടിച്ചതുപോലെ പൂക്കുന്ന ഈ ഒരു പ്ലാന്റ് വെറൈറ്റി ഇതിന് മുന്നേ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണിത്. അപ്പോൾ ഇത് പൂത്ത് നിൽക്കുന്ന, അതായത് മൊട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന വീഡിയോസ് മാത്രമാണ് നമ്മൾ കണ്ടത്. നമ്മുടെ കയ്യിൽ റെഫറൻസിനായിട്ട് മറ്റൊരു വീഡിയോയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. നല്ല ഫ്രാഗ്രൻസുമുണ്ട് ഇതിൻ്റെ. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ് സൈസ് എനിക്ക് ഇതിനകത്ത് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മൾ പ്ലാന്റ്സ് ഒന്നും സെറ്റ് ചെയ്ത് വെച്ചില്ല. അത്യാവശ്യം നല്ല സൈസ് പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം നല്ല പ്ലാന്റ്സാണ് നമ്മളെല്ലായ്പ്പോഴും അയച്ചു കൊടുക്കുന്നത്. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസാണ്. നല്ല ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോസാണ്. അത്ര വലിയ ഫ്ലവറല്ല, എന്നാൽ ഫ്ലവർ നന്നായിട്ട് ബഞ്ചായിട്ടുണ്ടാകുന്നതാണ്. ഇതാണ് അതിൻ്റെ ആ ഒരു വലിപ്പം നമുക്ക് ഈ ഒരു ഇതിൽ കാണാൻ കഴിയും. സിസ്ലി ബർണർ എന്ന റോസാണോ എന്ന് സംശയം ചോദിച്ചിട്ടുണ്ട് പലരും, പക്ഷേ ഇതല്ല. നമുക്ക് ഈ ഒരു വെറൈറ്റി സെയിലിനായിട്ട് ഇപ്പോൾ available ആണ്. പിന്നീട് നമുക്ക് available ആയിട്ടുള്ളത് കഴിഞ്ഞ തവണയും വന്നിട്ടുള്ള നമ്മുടെ ഫെയറി പർപ്പിൾ റോസുകളാണ്. അതല്ലെങ്കിൽ മിനി ഓർക്കിഡ് എന്നെല്ലാം അറിയപ്പെടുന്നു. അതിൻ്റെ കളറാണ് നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളറുള്ള റോസാണ്. അത് നമുക്കിപ്പോഴും സെയിലിനായിട്ട് ഉണ്ട്. ഇനി നമ്മുടെ പുതിയ നാടൻ ചെടികളിൽ ഒരെണ്ണം കാണാം. ഇത് നമ്മുടെ ഐസ് ലവ് റോസാണ്. ഐസ് ലവ് റോസ് എല്ലായ്പ്പോഴും ബഡ് റോസിലാണ് വരാറുള്ളത്. എന്നാൽ നമ്മുടെ നാടൻ പ്രേമികളുടെ മനസ്സറിഞ്ഞിട്ടാണോ എന്തോ നമ്മുടെ തമിഴ് സെല്ലേഴ്സെല്ലാം ഇപ്പോൾ അത് ഓൺ റൂട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇത് ഭയങ്കര വലിയ സൈസല്ല, എന്നാൽ സൂപ്പർ ഹെൽത്തിയാണ്, അത്യാവശ്യം വലുതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്. ഐസ് ലവ് റോസിൻ്റെയൊക്കെ നാടൻ ചെടികളൊക്കെ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്, പലതിൻ്റെ നാടൻ വന്നിരുന്നെങ്കിൽ എന്നുള്ളത്. പക്ഷേ നാടൻ ചെടികൾ അവർക്ക് പൊതുവെ പ്രൊഡക്ഷൻ കുറവെന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന നാടൻ ചെടികൾ ഭയങ്കരമായിട്ട് വളർന്നു വരത്തില്ല. ഇവർക്ക് ബഡ് വളരുന്നത് പോലെ ഗ്രോത്ത് ഈ ഒരു നാടൻ ചെടികൾക്ക് അവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ എല്ലാ മദർ പ്ലാന്റ്സും എല്ലാം തന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ ഐസ്ലോ റോസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഓൺ റൂട്ടഡ് പ്ലാന്റ്, അതായത് നമ്മുടെ പെർഫ്യൂം ബ്രീസ് എന്നറിയപ്പെടുന്ന ക്ലൈംബറിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസാണ് പ്ലാന്റ്സ്. നമ്മളിതിൻ്റെ എല്ലാ റേറ്റ് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ വൈറ്റ് പനിനീർ എന്നറിയപ്പെടുന്ന ചെറിയൊരു എന്തോ ഒരു വാസനയുള്ള ഒരു റോസാണ്. അപ്പോൾ ഇതും നമുക്ക് ഈ ഒരു സൈസിലാണ് ഇപ്പോൾ പ്ലാന്റ്സ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റെഡ് ക്ലൈമ്പിംഗ് റോസ് വന്നിട്ടുണ്ട്. റെഡ് ക്ലൈമ്പിംഗ് റോസ് ചിലപ്പോൾ നമ്മൾക്ക് കണ്ടാൽ തോന്നും അത് റെഡ് ഫെയറി റോസ് ആണെന്ന് തോന്നും. പക്ഷേ ഇത് റെഡ് ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ ഇതും ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊരു കോംബോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ കോംബോയെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഈ ഒരു സൈസ് പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത് റെഡ് ക്ലൈമ്പിംഗ് റോസിൻ്റെ. നല്ല പ്ലാന്റ്സാണ്. നല്ല ബ്രാഞ്ചസ് എല്ലാം നന്നായിട്ട് വന്നിട്ടുള്ള വള്ളി വീശിയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതാണ് റെഡ് ക്ലൈമ്പിംഗ് റോസിൻ്റെ സൈസ്. പിന്നെയുള്ളത് നമ്മുടെ നാടൻ ചെടികളുടെ രാജാവ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ വേണമെങ്കിൽ ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിൻ്റെ വലിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. മദർ പ്ലാന്റും ഉണ്ട്. ഒരു മദർ പ്ലാന്റ് ഒന്നോ രണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റായിട്ടൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ വീഡിയോ വരുന്നില്ല, പിന്നെ എന്താ എന്തൊക്കെയാണ് വന്നത്, കാർട്ട് ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസത്തിന് വേണ്ടി ഞാൻ ആദ്യമേ നാടൻ ചെടികളെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിൻ്റെ മേലെ ഇരിക്കുന്നത് യെല്ലോ ബട്ടൺ റോസ് അല്ലെങ്കിൽ യെല്ലോ ക്രിക്രി റോസുകളാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് കമ്മൽ റോസാണ്. കമ്മൽ റോസ് ബുഷായിട്ട് വരുന്ന കമ്മൽ റോസുകൾ നമുക്ക് സെയിലിനായിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ഓർക്കിഡ് റോസുകളാണ്. അതേപോലെ കമ്മൽ റോസിന് ശേഷം നമ്മൾ കാണുന്നത് പിങ്ക് ബട്ടൺ റോസുകളാണ്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ നാടൻ സെക്ഷനിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാർട്ട് നോക്കുന്നവർ നേരെ കാണുന്നത് നിങ്ങൾക്ക് കോമ്പോസ് ഉണ്ടെങ്കിൽ മേളിൽ കാണാൻ പറ്റും. അതിന് ശേഷം ഞാൻ നാടൻ വെറൈറ്റീസ് അല്ലെങ്കിൽ നാടൻ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനും താഴേക്ക് പോകുമ്പോൾ ഈ നാടനും ബഡ്ഡഡും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്രോഡക്ട്സും കൂടി മിക്സ് ആയിട്ടുള്ള കാർട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ വിശിഷ്ട അതിഥികളിൽ ഒരാളായിട്ടുള്ള ഓറഞ്ച് ഓർക്കിഡ് റോസ് അല്ലെങ്കിൽ ഓറഞ്ച് ക്ലൈംബർ റോസ് അതല്ലെങ്കിൽ സൂപ്പർ ഫെയറി റോസ് എന്നെല്ലാം അറിയപ്പെടുന്ന നമ്മുടെ ഓറഞ്ച് ഓർക്കിഡ് റോസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇരിക്കുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇതും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ എന്താണ് red fairy rose, sorry pink fairy റോസുകളെ കാണാം. പിങ്ക് ഫെയറി റോസ് എന്നാൽ എല്ലാ പേർക്കും ഇഷ്ടമാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് എല്ലാം available ആണ്. ചന്ദ്രിക റോസ് എന്നെല്ലാം പറഞ്ഞിട്ട് ചന്ദ്രിക റോസ് നമുക്കിപ്പോഴും കിട്ടിയിട്ടില്ല. ഇനി അടുത്ത പർച്ചേസിൽ നമുക്ക് ചന്ദ്രിക റോസ് ദൈവം അനുവദിച്ച് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് റെഡ് പിങ്ക് ഫെയറി റോസുകളാണ്. ഇതും നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൽ ഒരു നല്ല ഒരുപാട് ഒരു നല്ല വിഭാഗം പേർക്ക് ഇഷ്ടമുള്ള ഒരു റോസ് പ്ലാന്റാണിത്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്നു. ചെറിയ ഇലകളോട് കൂടിയിട്ടുള്ള ഫെയറി റോസ് വിഭാഗത്തിൽപ്പെട്ട ഒരു റോസാണിത്. അപ്പോൾ ഇതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ നമ്മുടെ പെർഫ്യൂം ബ്രീസ് റോസുകളാണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സുകളെല്ലാം തന്നെ ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റെഡ് ക്ലൈമ്പിംഗ് റോസുകളാണ്. ഇത് ഏതാണ് വൈറ്റ് പനിനീർ റോസുകളാണ്. വൈറ്റ് പനിനീർ റോസുകൾ ഒരു ചെറിയ ഗൃഹാതുരത്വമുണർത്തുന്നതാണ് പലർക്കുമെന്ന് എനിക്കറിയാൻ സാധിച്ചു. പക്ഷേ ഞാൻ ഈ വലിയ വെള്ള റോസുകൾ നേരത്തെ കണ്ടിട്ടുള്ളതായിട്ട് ഓർക്കുന്നില്ല. ഇനി നമുക്ക് മറ്റൊരാളെ പരിചയപ്പെടാം. വേണ്ട, പരിചയപ്പെടേണ്ട, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ് നമ്മുടെ സെവൻ ഡേയ്സ് റോസുകൾ. സെവൻ ഡേയ്സ് റോസുകൾ നമ്മൾ ഈ സാധാരണയായി കൊണ്ടുവരാറുള്ളത് ചെറിയ ചെടികളാണ്. പിന്നെ കുറച്ച് വളർന്നിട്ട് സിക്സ് ഇഞ്ച് പോട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോൾ നമ്മൾ ഫൈവ് ലിറ്റർ പ്ലാന്റ്സ് available ആക്കിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ചെറിയ റോസുകൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് അത് പിടിച്ച് കിട്ടി എനിക്ക് ഫോട്ടോസെല്ലാം ഇടാറുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വലിയ പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെയുള്ള അടുത്ത ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് നമ്മുടെ ഓർക്കിഡ് മിനിയേച്ചർ എന്നറിയപ്പെടുന്ന ഈ ഒരു ഒരു ബട്ടർഫ്ലൈ വെറൈറ്റിയാണ്. നിറയെ പൂക്കളുണ്ടാകും. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ നിറയെ പൂക്കളുണ്ടാകുന്ന റോസ് പ്ലാന്റ്സിനെ കുറിച്ച്. ബഡിലായാലും ഓൺ റൂട്ടിലായാലും ആ ഒരു വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു റോസാണിത്. നിറയെ പൂക്കളുണ്ടാകും. ഒന്ന് ഒരു ഒരെണ്ണമായിട്ടുണ്ടാകാറില്ല. എല്ലായ്പ്പോഴും നമ്മുടെ നാട്ടിലും ബഞ്ചസായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. വലിയ പ്ലാന്റ്സാണ്. ചിലപ്പോഴെല്ലാം വേണമെങ്കിൽ നമുക്ക് മദർ പ്ലാന്റ്സ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അത്രയ്ക്കും വലിയ പൊക്കമുള്ള പ്ലാന്റ്സാണ്. ഓൺ റൂട്ടഡാണ്, അതാണ് പ്രത്യേകത. ഈ ഓൺ റൂട്ടഡ് ഓൺ റൂട്ടഡ് എന്നിങ്ങനെ പറയുന്നത് അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് റോസ് പ്രേമികളുണ്ട്. അവർക്ക് അവരുടെ മനസ്സിൽ പതിയുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഒരു സംശയം തോന്നാം, ഇതിനി ഓൺ റൂട്ടഡ് ആണോ? ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ഓൺ റൂട്ടഡ് പ്ലാന്റ്സാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സുന്ദരിയാണ് നമ്മുടെ ഫ്രാഗ്രൻസ് ഉള്ള ബ്രിട്ടീഷ് ക്യൂൺ റോസുകൾ. ബ്രിട്ടീഷ് ക്യൂൺ റോസിനെ കുറിച്ച് പറയാൻ ചിലപ്പോൾ നമുക്ക് വാക്കുകൾ കിട്ടാറില്ല. കാരണം അതിനടുത്ത് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു സുഗന്ധം നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു കയറും. അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഇത്രമേൽ നല്ല കളറിലൊക്കെ പലപ്പോഴും നമുക്ക് വിരിയാറുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ അത്ര കളർ വിരിയാറില്ല. ചിലപ്പോൾ അതൊരു ഓഫ് വൈറ്റ് കളറിലായിരിക്കും വിരിയാറുണ്ടാവുക. നല്ല ഒരു കാലാവസ്ഥയിലൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു കുറച്ച് തണുപ്പോ അല്ലെങ്കിൽ ഒരു മഴയ്ക്ക് ശേഷമോ ഒക്കെ നല്ല രീതിയിൽ നല്ല പിങ്ക് കളറിൽ നമുക്ക് പൂക്കൾ വരാറുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ റോസിൻ്റെ ഒരു പ്രത്യേകത. വെള്ളയിൽ പിങ്ക് കളറോട് കൂടിയിട്ട് ഒരു ഡബിൾ ഷെയ്ഡിലെല്ലാം വിരിയുന്ന ബ്രിട്ടീഷ് ക്യൂൻ റോസുകൾ. ഇനി നമുക്ക് കോംബോയെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ കാണുന്ന ഫ്ലവർ, അതായത് ice love rose, perfume breeze റോസുകൾ, അതുപോലെ നമ്മുടെ സൂപ്പർ ഫെയറി അല്ലെങ്കിൽ ഓറഞ്ച് ഓർക്കിഡ് എന്നെല്ലാം അറിയപ്പെടുന്ന റോസ്, റെഡ് ബട്ടൺ റോസ്, അതുപോലെ റെഡ് ക്ലൈമ്പിംഗ് റോസുകൾ, white climbing rose, white പനിനീർ rose, yellow button rose, white കമ്മൽ റോസ്, പിങ്ക് ബട്ടൺ റോസ്. ഇപ്പോൾ നമ്മൾ പത്ത് പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. ഈ പത്ത് ഓ നാടൻ ഓൺ റൂട്ടായിട്ടുള്ള റോസ് പ്ലാന്റ്സ് എല്ലാം കൂടി ചേർത്തിട്ടൊരു കോംബോയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോംബോ. അപ്പോൾ ഈ കോംബോയ്ക്ക് സി സി ഉൾപ്പെടെ എയ്റ്റ് എയ്റ്റ് സീറോ ആണ്, എണ്ണൂറ്റി എൺപത് രൂപയാണ് ഈ കോംബോയ്ക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ച പ്ലാന്റ് സൈസ് എല്ലാം തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഈ കോംബോയ്ക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. നാടൻ combo eighty eight eight zero വേണം എന്നുള്ളവർ അത് സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് പറയുന്നത്. പിന്നെ അതുപോലെ അതല്ല നിങ്ങൾക്ക് സിംഗിളായിട്ടുള്ള പർച്ചേസാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും കാർട്ടിലെല്ലാം ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് ഇടാനായിട്ട് പ്ലാന്റ്സ് available ആവുമ്പോൾ ഞാൻ കോംബോ ആയിട്ട് വരാം. അത് അധികമൊന്നും നമുക്ക് available അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പത്ത് വെറൈറ്റി വെച്ചിട്ട് നമ്മൾ കോംബോ സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ക്ലൈമർ റോസുകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.